അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങളിന്ന് പുതിയ വ്ളോഗ് ആണ്. ഇന്ന് നീനുവിന്റെ കല്യാണത്തിന്റെ ഞങ്ങൾ ബ്രൈഡ് ട്യൂബിലൊക്കെയാണ്.
ചെറിയ പരിപാടികളാണ്.
ചെറിയ പരിപാടികളാണ്. സൂപ്പർ പാവുണ്ട്, സൂപ്പർ റിബുണ്ട്, കുട്ടികളൊക്കെ അതാക്കണ പോണ്, എല്ലാവരും ഉണ്ട്. ബ്രൈഡ് ബാക്കിൽ വരുന്നുണ്ട്, അവിടെ ഉണ്ട് ഓല്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ബ്രൈഡ് ട്യൂബ് എന്താ ഇതിന് പറയാ, അങ്ങനെ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി ഇങ്ങനെ പോവാണ്. നല്ല സ്ഥലമാണ് കണ്ടോ, മുണ്ടേരിയാണിത്. പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ കണ്ടോ,
മാങ്ങ പൂത്തുക്കണ്ടോ,
അടിപൊളി സ്ഥലമാണ്. അപ്പോൾ പറയുമ്പോൾ ഞാൻ എന്താ പറയാല്ലേ, അനക്കും വേണ്ട ഇപ്പം അതേപോലെ ഒന്ന് ഉണ്ട്.
പിന്നെ
ഇവനക്ക് ഉണ്ട്, ഇവനക്ക് ചിഞ്ചു മഞ്ജു രഞ്ജു എന്നൊക്കെ പറഞ്ഞാൽ കുറേ ഉണ്ട്. ഇവന്റെ കയ്യിൽ കുറേ ഉണ്ട്.
നമുക്ക് അങ്ങനെയല്ല, പെണ്ണും നമ്മളെ തേടി.
ആ ഇപ്പൊ രാത്രി 12 മണി കഴിഞ്ഞാൽ പിന്നെ ഓൻ അങ്ങോട്ട് തേടി പോകുള്ളൂ. അതാണ് ബെന്ന്. ബെന്ന് നല്ലൊരാളാണ് കണ്ടോ, എല്ലാവരും ഉണ്ട്.
അഞ്ചു വക്ത് നിസ്കരിക്കും,
നിസ്കരിക്കും, സൽസ്വഭാവിയാണ്, നല്ലൊരാളാണ്. ഇപ്പോൾ നമുക്ക് സോലിഹത്തായ നല്ല കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ഇടി, നമ്മൾ ഓലെ സെലക്ട് ചെയ്യുന്നതാണ്.
സോലിഹത്തായ നല്ല കുട്ടികൾ,
അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ പരിപാടി തുടങ്ങുമ്പോൾ കാട്ടിത്തരാം, നമ്മൾ കാട്ടിത്തരാം.
ബാക്കി അവിടെ
ഓക്കെ അപ്പം ബ്രൈഡ് ട്യൂബിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ക്യാമറമാൻ റിബു ആക്കണ്. ഇല്ലല്ല, ക്യാമറമാൻ റിബു ആക്കണ്. ഇതാക്കണ് നമ്മൾ ഇതാക്കണ ബ്രൈഡ് ട്യൂബി ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ആക്കണ് ആക്കണ് കണ്ടാ സനമോള്, ലുലു, നിനു എല്ലാവരും ഉണ്ട്.
ഇത് കാട്ടുപോയിയാണ്,
കുഞ്ഞാണിയുണ്ട്. ഇവനാണ് നമ്മളെ ക്യാമറമാന്, വലിയ ക്യാമറമാൻ ഓനാണ്.
വലിയ കാട്ടുപോയി, വലിയ കാട്ടുപോയി,
എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്താണ് എനിക്ക് പറയാനുള്ളത്, നമ്മളിന്ന് എന്തിനാ വന്നത്?
നമ്മളെ നീൻതാത്തന്റെ ബ്രൈഡ് ടു ബി കുറേ പരിപാടികളുണ്ട്,
കുറേ പരിപാടികളുണ്ട്. ബ്രൈഡ് ടു ബി ഞങ്ങൾ ഷൂട്ടിങ്ങിലാണ്. ലുലു ഇവിടെ ഉണ്ട്, വക്തികളൊക്കെ അവിടെ ഉണ്ട്, ഓലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഫോട്ടോസ് എടുക്കുന്നുണ്ട്, ഇങ്ങനെ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ലുലുവിനൊക്കെ കുറച്ച് കഴിഞ്ഞാലൊക്കെ ആയി, രണ്ടെല്ലാം കൂടി കഴിഞ്ഞാൽ ലുലുവിനെയൊക്കെ കെട്ടിച്ച് വിടും. ലുലുവിനെ ഞങ്ങൾ IAS ആക്കാൻ നിൽക്കുകയാണ്. അല്ലെ ടീച്ചർ, IAS തന്നെയാണ് ഓളെ. IAS Teacher.
teacher.
ആ എന്നാൽ ഞങ്ങൾ കോളേജിൽ ലെക്ചറാക്കും ഞങ്ങൾ ഓളെ. കണ്ടോ വലിയ പേരാ. ഇതൊക്കെ നമ്മൾ തന്നെയാണ് സ്വന്തം, നമ്മളെ സ്വന്തമാണ്. ആക്കണ് ഇതാക്കണ്. ഞാൻ അടുത്ത് ഇവളെ കല്യാണം ഉണ്ട് ഗായ്സ് അടുത്തത്. ആ ഇനി മിനു, ആ മിനു ആണ് ഫസ്റ്റ് കേട്ടോ. മിനുവിന്റെ കല്യാണമാണ് ഫസ്റ്റ്. നൂനി, പിന്നെ മുന്ന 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 കണ്ടോ, മുന്നെയാണ് ഇത് കഴിഞ്ഞാൽ. ആ കണ്ടോ എന്താ മുന്നേ എന്നെയൊക്കെ കെട്ടിച്ചിട്ടുണ്ട്. എന്റെ ജുറേജ് അവിടെ വരട്ടെ. സാധനമോളൊക്കെ ഇനി കുറച്ച് കഴിയട്ടല്ലേ സാധനെ, കുറച്ച് കഴിയട്ടെ. റിബുവിന്റെ ഉണ്ടാവും, റിബുക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒക്കെ ഒപ്പം 10 എണ്ണത്തിന് റിബു ഒറ്റയടിക്കാൻ നോക്കുക. കണ്ടോ, അതാണ് ഷൂട്ടിങ് കണ്ടോ. നീനു റിബു ഇതൊക്കെയാണ്, എല്ലാവരും ഉണ്ട്.
ഇയാളാണ് തോട്ടക്കാരൻ. അപ്പോൾ ഇതാകുന്ന എല്ലാവരും ഉണ്ട്, ഫുൾ പരിപാടിയിലാണ്. ഓക്കെ, ഫുൾ ടീംസ് ഉണ്ട്.
അരമണിക്കൂർ.
ഇതാണ് നമ്മളെ കുട്ടികൾ, ഫുൾ ടീമുണ്ട്. നീനൊക്കെ ആക്കണ്, ഫുള്ള് ഫോട്ടോഷൂട്ടിലാണ്.